ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളൊരു വിശേഷം വ്ളോഗ്. ഏ എല്ലാവർക്കും ജലദോഷം പനിയും കാര്യങ്ങളൊക്കെയാണ്. മക്കൾക്ക് മൂന്നാൾക്കുണ്ട് ജലദോഷം പിടിച്ചിട്ട്. അപ്പം മാമ കൊടുക്കണ പരിപാടിയാണ് കേട്ടോ.
അവർക്ക് ഞാൻ ഇവിടെ ഒരു കാര്യം കണ്ടിട്ട്
അപ്പൊ ഇവിടുത്തെ വെള്ളം എവിടെ കൊണ്ടുപോയത്? ആരാ കൊണ്ടുപോയത് വെള്ളം? ആരാ വെള്ളം കൊണ്ടുപോയത്?
ഇവിടെ ഉണ്ട്.
കളയരുത് കേട്ടോ. അവിടെ കുറച്ച് മാറി ഇനി കയറിയിരിക്കും, കയറിയിരിക്കും, ഇങ്ങോട്ട് ഇരിക്കും, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. ഏയ് കുറച്ച്
അതെ, ചിന്തിക്കണം.
ഒരു ശ്രീകൊണ്ട് ഒരു പൊക്കണാങ്കുപ്പായ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഞാൻ എടുത്തിട്ടതാട്ടോ. ശ്രീകൊണ്ട് ഇതുവരെ ഇട്ടിട്ടുണ്ടായില്ല. അത്രയും കാലമായിട്ട് ഞാൻ തന്നെയാണ് ഈ പൊക്കണാങ്കുപ്പായ ഇടുന്നത്.
ഇരിക്കണം.
മടിയിലിരിക്കല, അവിടെ ഇരിക്കുക. ഞങ്ങളുടെ ശരിക്കുള്ളൊരു വൈബ് പറഞ്ഞാൽ ഈ ഒരു വൈബാണ്. ഏ ഇത് വെക്ക്, മാമൂൻ്റെ ഒപ്പം ഇങ്ങനെ തരാം. അവസാനം ഇത് ഇറച്ചിയാണ് കേട്ടോ.
ആ
ഇന്നലെ ഇവിടുത്തെ പെന്നക്കാക്കാൻ്റെ മോൻ്റെ മുടിയഴിച്ചലായിരുന്നു. അപ്പോൾ ബീഫ് കൊണ്ട് തന്നിരുന്നു. ഇന്നലെ ഞങ്ങൾ അതിനെ ഞങ്ങൾ ഏ മാമ തിന്നണ ആൾക്കാർക്ക് ഞാനൊരു ഫോണ് തരും. നീക്ക് നീക്ക് മഞ്ചേരിക്കാരെ ബസ് കുറച്ച് കഴിഞ്ഞാൽ തുപ്പടം പറഞ്ഞിട്ടില്ലേ അമ്മ? ശരിക്കും കിട, ഇരിക്ക് ഇരിക്ക്, ഭക്ഷണത്തിന് മുന്നിൽ ഇങ്ങനെ കിടക്കരുത് കേട്ടോ. ഇരിക്ക്. ഇത് മാമ രണ്ട് കഥ പറഞ്ഞിട്ടേ അമ്മ, പണ്ടത്തെ മുയലിൻ്റെ കഥ. എനിക്ക് നീക്കി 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 നീക്കി. പണ്ട് പണ്ടൊരു കാട്ടിലേ വലിയൊരു സിംഹം ഉണ്ടായിരുന്നു കേട്ടോ. കാട്ടിലെ സിംഹം ആണ് രാജാവ് അല്ലേ ഗൈസ്? അങ്ങനെ ഒരിക്കൽ, അയ്യോ ശരിക്കും ഇരിക്ക്, ആ അങ്ങനെ അടിയുണ്ട് കേട്ടോ. അങ്ങനെ ഒരിക്കൽ കാട്ടിലെ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഒരു വെള്ള കളറുള്ളൊരു മുയലിനെ കാണും കേട്ടോ. അപ്പം മുയലിനോട് പറയും, അല്ലയോ മുയലേ, നാളെ ഞാൻ നിന്നെ ഭക്ഷണം കഴിക്കും. നീ അല്ലെങ്കിൽ ഈ കാട്ടിലുള്ള ഏറ്റവും വലിയ ആളെയായിരിക്കും ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അതായത് നിറയെ ഇറച്ചിയും കാര്യങ്ങളും ഉള്ള ഒരാളെയോ ഞാൻ ഭക്ഷണം കഴി എന്താ ഇതാക്കാൻ പോകുന്നത് അറിയട്ടോ. എന്താ ഇവിടെ ഉറുമ്പ് ഉറുമ്പുണ്ടോ അവിടെ? അല്ല. അപ്പം ഇങ്ങനെ പറയും. അപ്പം അങ്ങനെ പറയണ സമയത്ത് യെസ് കേൾക്കണം നിങ്ങൾ. ആ മുയലിനോട് പറയും, ഇവിടെ ഒരു വയലിക്ക് ഒരു ഉരുള പോകണം. അപ്പോൾ ആ മുയലിനോട് പറയും, മൊയ ആ മൊയലേ. അപ്പം മുയൽ പറയും, അല്ലയോ മഹാരാജാവേ, അങ്ങക്ക് ഇത്രയും ശക്തിയില്ലേ? അങ്ങക്ക് എന്നെ അല്ലാതെ വേറെ ആരെയും പിടിക്കാൻ അറിയില്ല. അപ്പൊ പറയും, എന്താ നീ പറയുന്നത്? എനിക്കെല്ലാവരെയും പിടിക്കാൻ അറിയും. ഓ, എന്നിട്ട് നിങ്ങൾ എന്താ അറിഞ്ഞില്ലേ? കാട്ടിൽ നിങ്ങളെപ്പോലെ നിങ്ങളെക്കാളും ശക്തിയുള്ളൊരു സിംഹരാജാവ് വന്നിട്ടുണ്ടെന്ന്. എന്ത്? ഞാനറിയാതെ എൻ്റെ കാട്ടിൽ എന്നെ കാട്ടിൽ വലിയ ശക്തിയുള്ള മുയലോ ഛേ സിംഹമോ ചോദിക്കും. അങ്ങനെ പറയുമ്പോൾ സിംഹത്തിന് ദേഷ്യം വരും. അപ്പം മുയൽ പറയും, അതേയോ രാജാവേ, അങ്ങെക്കാളും വലിയ ശക്തിയുള്ള എനിക്ക് അദ്ദേഹത്തെ മാത്രമേ ഭയമുള്ളൂ, അങ്ങനെയൊന്നും ഭയമില്ല.
എന്തായിരുന്നു?
കാരണം എന്നെ എന്നോട് പറഞ്ഞു എന്താ നിങ്ങൾക്ക് അധികം ശക്തിയൊന്നുമില്ല എന്ന്. അങ്ങനെ പറഞ്ഞിരിക്കെ വേഗം ശക്തിയൊന്നുമില്ല എന്ന് പറയൂട്ടോ ആ സിംഹരാജാവ്. കേക്കുണ്ടോ കഥ? കേക്കുണ്ടോ? ഏ അങ്ങനെ സിംഹരാജാവ് ഇങ്ങനെ കാട്ടുകൂടെ വരുമ്പോ, അല്ല നീ പറഞ്ഞ സിംഹം ഏത് കാട്ടിലാണുള്ളത്? അപ്പം മുയല് പറയും, ചുവന്ന പറഞ്ഞ ആ നിങ്ങൾ പറയണ്ട, ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കണ്ട, ഞാൻ സംസാരിക്കാം കേട്ടോ.
ചുവന്ന
ചുവന്ന നിറമുള്ള കൊമ്പുള്ള മരത്തിൽ ചുവന്ന മാമ്പഴം ഉണ്ടാവുന്ന മരത്തിന്റെ ചോട്ടിലുണ്ടു വലിയ കിണർ. എന്താണ്? ചോട്ടിലുണ്ട് വലിയ കിണർ. അങ്ങനെ ആ കിണറിന്റെ ചോട്ടിൽ
വേണം.
അങ്ങനെ ആ കിണറിന്റെ ചോട്ടിൽ വലിയ വലിയ സിംഹങ്ങളുണ്ടായിരുന്നു. ആ സിംഹങ്ങളെ,
ആ മറ്റേ പുലിയാ നോക്കിയേ.
പുലിയല്ല, സിംഹത്തിന്റെ കഥയല്ലേ, അപ്പൊ അങ്ങനെ പുലി പറയണേ. ആ വലിയ കിണറ്റിൽ നല്ല താടിയുള്ള ഉണ്ട കണ്ണുള്ള വലിയ ചെവിയുള്ള സിംഹം. സിംഹത്തിൻ ആ എൻ്റെ ഫോണിൻ്റെ കയ്യിലെ വെള്ളം പോണ് എപ്പോഴുമുള്ള പരിപാടി. ഇതാണ് വെള്ളം കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫോണുമ്പേക്ക് വെള്ളം ആവില്ലേ? അങ്ങനെ ഇരിക്കെ എപ്പോഴും ഭക്ഷണം കൊടുക്കുമ്പോഴുള്ള പരിപാടിയാണ് ഈ ഒരു വെള്ളം കളയലുള്ള ഒരു പരിപാടി കേട്ടോ. അത് ഞങ്ങൾക്ക് വെള്ളം കളഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പോക്കാച്ചി ഡ്രസ്സാണ് കേട്ടോ, ആരും ഒന്നും പറയല്ലേ, നിവൃത്തികേടുകൊണ്ടാണ്. മാക്സിൻ്റെ സിബൊക്കെ പൊട്ടിച്ചു, ഇവർ പിടിച്ച് വലിച്ച് തൂങ്ങാണ്. ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള വേഷങ്ങളൊക്കെയാണ് ഞാനിവിടെ ഇടാറിപ്പോൾ. വേറെ എങ്ങോട്ട് പോണില്ലല്ലോ. ഞാൻ ഇതിന് മുന്നേ ഇങ്ങനെ ഷർട്ടും ജീൻസും ഒക്കെ ആയിരുന്നു കേട്ടോ ഞാൻ ധരിച്ചിട്ടുണ്ടായിരുന്നത്. കുറേ സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന കാലത്ത് ചുരിദാറൊക്കെ എനിക്കിഷ്ടം തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചുരിദാറായി അല്ലേ. അങ്ങനെ അങ്ങനെ ഇരിക്കെ എവിടെ അടുത്ത സിംഹം എവിടെ? വരൂ മിത്ര വരൂ. കുറച്ച് നേരത്തെ മുന്നേ കഞ്ഞിയൊക്കെ കൊടുത്തതായിരുന്നു. ഞാൻ ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്കും കുറച്ച് ചോറ് കൊടുക്കാൻ വിചാരിച്ചിട്ട്.
ജലദോഷമൊക്കെ ആയിട്ടേ കഞ്ഞീൻ്റെ ആ ഒരു ഇതോട് ആക്കിയിട്ട് അതിൻ്റെ തെളി മാത്രം എടുത്തിട്ട് കൊടുത്തു. കഞ്ഞിയൊന്നും അങ്ങനെ ജലദോഷം ആകുമ്പോൾ കൊടുക്കാൻ പാടില്ല, കാരണം കഫക്കെട്ട് കൂടുതലുണ്ടാവുന്ന സംഭവമല്ലേ. വലിയ ഏ എവിടെതാ വലിയ സിംഹം? എവിടെയാ വലിയ സിംഹം? ആ എന്നിട്ട് പറയ്. എന്നിട്ട് ആ കാട്ടിക്ക് കേട്ടോ ഒരു വലിയ സിംഹം ഉണ്ടായിരുന്നു പറയ്. അപ്പൊ അങ്ങനെ പറയണ്ട, ഞാൻ പറയാട്ടോ. മാവ് തന്നെ. അങ്ങനെ വലിയ കാട്ടിൽ വലിയ പുലി. ആ ഈ പുലിനെ കഥ പറഞ്ഞേ. പുലിനെ കഥ പറയുമ്പോ ഇങ്ങോട്ട് പോയി കഴിക്ക്. എന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് ആ അങ്ങനെ തന്നെയാണ്. ഉപ്പേരി വെക്കാനുള്ളതൊന്നുമില്ല. ഇനി മുരിങ്ങ എന്നും മുരിങ്ങ തന്നെ കൊടുക്കല്. മുരിങ്ങയല്ല, നമുക്ക് വൈകുന്നേരത്തെ എന്താ തക്കാളി താളിക്കാം. താളിപ്പ് കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ മക്കൾക്ക്. അങ്ങനെ ആ സിംഹേ സിംഹത്തിനെ കാണാൻ വേണ്ടി പോകട്ടോ. ആ സിംഹത്തിനെ ഇങ്ങനെ കാണാൻ വേണ്ടി പോകട്ടോ മറ്റേ സിംഹം. അങ്ങനെ സിംഹത്തിനെ കാണാൻ പോകുമ്പളേ സിംഹം പറയേ, എൻ്റെ മൂക്കൊക്കെ ചൊറിയുണ്ട്, ഇന്നത് ഇവിടെ ആരോ പറയുന്നുണ്ട് കണ്ടോ, നിങ്ങളല്ലേ പറയണത്, നിങ്ങൾ തന്നെയാണ് പറയണത് അല്ലേ? ആ നിങ്ങൾ തന്നെയാ പറയണത് അല്ലേ ഉച്ചക അല്ലേ? ചെവിയൊക്കെ ചൊറിയ. അങ്ങനെ ആ കാട്ടിലുണ്ടൊരു വലിയ സിംഹം. ആ സിംഹത്തിന് പാർവടെ നോക്കാൻ പറഞ്ഞ ഒരാൾ ചോറിനാന് നിർബന്ധിച്ച് തീറ്റിക്കല്ലേ ഇങ്ങനത്തെ. അപ്പോൾ അങ്ങോട്ട് പോയി നിൽക്കുകയാണ്. അങ്ങനെ കാട്ടിൽ വലിയ സിംഹം അങ്ങനെ പറ ചേ പറന്നു പോവില്ലല്ലോ. അങ്ങനെ നടന്ന് നടന്ന് കിണറ്റിലേക്ക് നോക്കിട്ടോ. അതാ കിണറ്റിൽ വലിയ താടിയുള്ള സിംഹം. അങ്ങനെ ആ താടിയുള്ള സിംഹത്തിനോട് പറഞ്ഞു, ഹാ ഗർ ഗർ, നീയാണോ ഈ കാട്ടിലെ വലിയ സിംഹം? അപ്പൊ ഇടുത്തേക്ക് അവിടുന്ന് ആ താഴത്തുനിന്ന് മേലേക്ക് വരികയാണ്. ഗർ ഗർ, നീയാണോ കാട്ടിലെ വലിയ സിംഹം? അയാളോട് തന്നെ ചോദിച്ചു. എക്കോ കിണറ്റിക്ക് പറഞ്ഞപ്പോ കിണറ്റിൽ നിന്ന് ഇങ്ങോട്ടും കേട്ടു. ഏ ഇവൻ എന്നോട് തിരിച്ചു പറയാനോ ധിക്കാരി, നിന്നെ ഞാൻ വെച്ചേക്കില്ല പറഞ്ഞിട്ട് കിണറ്റിക്ക് ഒറ്റ ചാട്ടി സിംഹം. അവിടെ ഒരു സിംഹം ഉണ്ടെങ്കിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏയ് ഹലോ, അങ്ങനെ മുയലച്ഛൻ രക്ഷപ്പെട്ടു, ആ കാട്ടിലുള്ളവരെയും രക്ഷപ്പെടുത്തി. ഇത് വേറൊരു കഥയാണ്, ഞാനിങ്ങനെ അങ്ങനെ വെറൈറ്റി ആക്കിയിട്ട് പറഞ്ഞെന്നുള്ളൂ. എല്ലാവരോടും thank you, thank you for watching. ബോറടിപ്പിച്ചതിന് ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ sorry കേട്ടോ. എനിക്കിങ്ങനെ തിന്നാൻ കൊടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തതായിരുന്നു. Thank you.